ചില ഗവേഷകർക്ക് അവരുടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പ്രത്യേക തരത്തിലുള്ള ശില ലഭിക്കുകയാണ്. ആ ശിലയ്ക്കാണെങ്കിൽ നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ടായിരുന്നു. അതിലെഴുതി വെച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ പുരാതന കാലത്തെ ഭാഷയിലാണ് അത് എഴുതി വെച്ചിട്ടുള്ളത്. അതവർ വായിച്ചു നോക്കിയ സമയത്ത് അതിൽ മരണത്തിൽ നിന്നും അനന്തമായി ജീവിക്കാൻ പറ്റിയിട്ടുള്ള കാര്യങ്ങളായിരുന്നു അതിൽ. പക്ഷേ ആ ശില തകർന്നിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്കത് പൂർണ്ണമായി വായിച്ചെടുക്കാൻ പറ്റിയിരുന്നില്ല. എന്നാൽ അതിന്റെ പൂർണ്ണരൂപം ഒരു പോരാളിയുടെ കല്ലറയുടെ പുറത്ത് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ആ കല്ലറ കണ്ടുപിടിക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഒരു പക്ഷേ അവരത് കണ്ടുപിടിച്ചു എന്നിരിക്കട്ടെ. എന്നാൽ ആ രഹസ്യത്തിലേക്ക് പോകുന്നത് ജീവൻ പണയം വെച്ചുകൊണ്ട് മാത്രമായിരിക്കണം. കൂടുതലായിട്ട് ഞാനൊന്നും പറയാൻ നിൽക്കുന്നില്ല. നമുക്ക് നേരെ പോകാം കഥകളിലേക്ക്, കഥകളുടെ ആ മായ ലോകത്തിലേക്ക്. സിനിമയുടെ തുടക്കം തന്നെ കാണിക്കുന്നത് ഒരു മരുഭൂമിയാണ്. അതിലൂടെ ഇപ്പോൾ കുറച്ചാളുകൾ കുതിരപ്പുറത്ത് എങ്ങോട്ടേക്കോ പോവാണ്. കുറച്ചാളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സാറും പിന്നെ ആളുടെ കുട്ടികളുമാണ്. അവരാണെങ്കിൽ എന്തൊക്കെയോ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. അങ്ങനെ ഇവര് ഒരു മലയുടെ ചരിവിലൂടെ താഴേക്ക് പോവാണ്. ഇപ്പോ സാറ് പറയുവാണ്, നിങ്ങൾ ഇവിടെ എല്ലായിടവും പോയി ചുറ്റി കണ്ടിട്ട് വാ, പക്ഷേ ഒരു കാരണവശാലും ഗുഹകളിലേക്ക് കയറാൻ പാടില്ല. അഥവാ നിങ്ങൾ പോവാണെങ്കിൽ ഒറ്റയ്ക്ക് പോകാതെ കൂട്ടമായിട്ട് പോകാ എന്ന് സാർ പറയുവാണ്. ഈ സ്ഥലമെന്ന് പറയുന്നത് പുരാതന കാലത്തെ ഒരുപാട് സിവിലൈസേഷൻ താമസിച്ചിരുന്ന സ്ഥലമായിരുന്നു. ഇപ്പോ രണ്ട് കുട്ടികളെ കാണിക്കുകയാണ്. അതിൽ മെലിഞ്ഞിരിക്കുന്ന പയ്യനാണ് നമ്മുടെ കഥാനായകനായിട്ടുള്ള ഇന്ത്യാന ജോൺസൺ. മറ്റേത് അവന്റെ കൂട്ടുകാരനാണ്. ഇപ്പോ ഇവർ രണ്ടുപേരും ആണെങ്കിൽ സാറിന്റെ വാക്ക് കേൾക്കാതെ ഗുഹയിലേക്ക് കയറുവാണ്. അങ്ങനെ അവർ അതിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്താണ് എന്തൊക്കെയോ ശബ്ദങ്ങൾ കേൾക്കുന്നത്. ഇപ്പോ ഇന്ത്യാന ജോൺസണും അവന്റെ കൂട്ടുകാരനും കൂടെ അങ്ങോട്ടേക്ക് പോയി നോക്കുന്ന സമയത്ത് അവർ ഞെട്ടിപ്പോയി. കാരണം ആരുമില്ലാത്ത സ്ഥലമാണെന്ന് പറഞ്ഞിട്ടാണ് അവരിങ്ങോട്ടേക്ക് വന്നത്. എന്നാൽ അവർ നോക്കുമ്പോൾ കുറച്ചാളുകൾ ചേർന്ന് ആ ഗുഹയുടെ താഴെയായി കുഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരിൽ പ്രധാനിയായിട്ടുള്ള ഒരാളുണ്ട്. അയാളെ കാണാനാണെങ്കിൽ നല്ല വസ്ത്രമൊക്കെ ധരിച്ച് തൊപ്പിയൊക്കെ വെച്ച ഒരാളായിരുന്നു. ഇപ്പോൾ അയാളുടെ അടുത്തേക്ക് മറ്റുള്ളവർ എന്തോ കിട്ടിയെന്നും പറഞ്ഞുകൊണ്ട് ഒരു മരത്തിന്റെ പെട്ടി കൊണ്ടുവന്ന് വെക്കുവാണ്. ഇപ്പോൾ അയാളാണെങ്കിൽ ആ പെട്ടി തുറന്ന് അതിൽ നിന്നും ഒരു സ്വർണത്തിന്റെ കുരിശ് എടുക്കുവാണ്. അത് കണ്ടാൽ തന്നെ അറിയാം വളരെയധികം പഴക്കമുള്ളതായിരുന്നു. വിറ്റ് കഴിഞ്ഞാൽ നല്ല കാശ് കിട്ടും. ഇപ്പോൾ ആ കുരിശ് കണ്ടതുകൊണ്ട് തന്നെ ആ തൊപ്പിക്കാരനും അയാളുടെ ആളുകളും സന്തോഷിക്കുവാണ്. ഇതേ സമയം മുകളിലിരുന്നു കൊണ്ട് ഇന്ത്യാന ജോൺസൺ ഇതെല്ലാം കാണുവാണ്. ഇപ്പൊ അവനാണെങ്കിൽ അവന്റെ കൂട്ടുകാരന്റെ അടുത്ത് പറയുവാണ്, എടാ ആ കുരിശ് ചിലപ്പോ ഇവിടെ മുമ്പുണ്ടായിരുന്ന ഏതെങ്കിലും സിവിലൈസേഷന്റെ ഭാഗമായിരിക്കുമെന്ന്, അത് അവരുടെ കയ്യിൽ നിന്നും എങ്ങനെയെങ്കിലും തട്ടിയെടുത്ത് അത് മ്യൂസിയത്തിൽ എത്തിക്കണം എന്ന് ഇന്ത്യാന ജോൺസൺ അവന്റെ കൂട്ടുകാരനോട് പറയുവാണ്. ഇപ്പോൾ ഇന്ത്യാന ജോൺസൺ ആണെങ്കിൽ അവന്റെ കൂട്ടുകാരനോട് പറയാണ്, നീ ഇവിടെ നിന്നും പോയിട്ട് പോലീസുകാരെ ബാക്കിയുള്ളവരെ കൂട്ടിയിട്ട് എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വാ എന്ന് പറയുവാണ്. ഇപ്പോൾ ഇന്ത്യാന ജോൺസൺ പറഞ്ഞതുകൊണ്ട് തന്നെ അവൻ അവിടെ നിന്നും പോവാണ്. ഇതേ സമയം ഇന്ത്യാന ജോൺസനെ കാണിക്കുകയാണ്. അവനാണെങ്കിൽ ഒരു കയർ ഉപയോഗിച്ച് അതിലൂടെ താഴേക്ക് ഇറങ്ങുവാണ്. അവരാണെങ്കിൽ ഇതൊന്നും അറിയാതെ അവിടെ ഇരുന്നുകൊണ്ട് കുഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ത്യാന ജോൺസൺ ആണെങ്കിൽ പതിയെ ശബ്ദമുണ്ടാക്കാതെ അവിടേക്ക് വന്ന് ആ പെട്ടിയും എടുത്തുകൊണ്ട് മുകളിലേക്ക് കയറുവാണ്. അങ്ങനെ കയറുന്ന സമയത്ത് ചെറുതായിട്ട് ശബ്ദമുണ്ടാവുന്നുണ്ട്. ഇത് കേട്ട് അങ്ങോട്ടേക്ക് ആ തൊപ്പിക്കാരനും അയാളുടെ ആളുകളും വരുവാണ്. പക്ഷേ അപ്പോഴേക്കും ഇന്ത്യാന ജോൺസൺ അവിടെ നിന്നും പുറത്തേക്ക് കടന്നിരുന്നു. ഇപ്പോൾ ഇന്ത്യാന ജോൺസന്റെ പുറകെ അവരെല്ലാവരും കൂടെ വരുവാണ്. ഇത് കണ്ട ഇന്ത്യനാണെങ്കിൽ അവിടെ നിന്നും ഇറങ്ങി ഓടി അവന്റെ കുതിരപ്പുറത്ത് കയറി പോവാണ്.
ഇത് കണ്ട ആ തൊപ്പിക്കാരനും അയാളുടെ ആളുകളും അവരുടെ വാഹനവുമായിട്ട് ഇന്ത്യന്റെ പുറകെ പോവാണ്. അവരുടെ വാഹനമെന്ന് പറയുന്നത് ഒരു ട്രക്കും കാറും ബൈക്കും ഒക്കെ ആയിരുന്നു. അതൊക്കെ ആയിട്ടാണ് ഇന്ത്യന്റെ പുറകെ പോവാണ്. അവരെ കണ്ടാലേ അറിയാം അത്രയ്ക്കും വലിയ കൊള്ളസങ്കേതമായിരുന്നു അവർ. ഇതൊക്കെ കണ്ടപ്പോൾ ഇന്ത്യന് മനസ്സിലായി അധിക നേരം ഇവരുടെ കൂടെ പിടിച്ചു നിൽക്കാൻ പറ്റൂല എന്ന്. കാരണമെന്താ, ഇന്ത്യന്റെ കയ്യിലാണെങ്കിൽ ഒരു കുതിരയാണ് ഉള്ളത്. അധിക ദൂരം ഓടിയിട്ടുണ്ടെങ്കിൽ ഇവരുടെ കൂടെ പിടിച്ചു നിൽക്കാൻ പറ്റൂല എന്ന് ഇന്ത്യൻ നന്നായിട്ട് അറിയായിരുന്നു. ഇപ്പോൾ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവന്റെ മുന്നിലൊരു ട്രെയിൻ കടന്നു പോകുന്നത്. ഇന്ത്യനാണെങ്കിൽ നേരെ ആ ട്രെയിനിലേക്ക് ചാടി കയറുവാണ്. അവന്റെ പിന്നാലെ അവരും ആ ട്രെയിനിലേക്ക് ചാടി കയറുന്നുണ്ട്. ആ ട്രെയിനാണെങ്കിൽ എങ്ങോട്ടേക്കോ മൃഗങ്ങളെ കൊണ്ടുപോകുന്ന ട്രെയിനായിരുന്നു. അവരിപ്പോ ഓരോരോ ബോഗിയിലൂടെയും കടന്നു പോകുമ്പോഴും അതിലെല്ലാം ഓരോരോ മൃഗങ്ങളായിരുന്നു. ആദ്യത്തെ ബോഗിയിലാണെങ്കിൽ നിറയെ പാമ്പുകളായിരുന്നു. ഇപ്പോ ഇന്ത്യനും ആ കൊള്ളക്കാരനും അതിലേക്ക് വീഴുന്നുണ്ട്. എന്നിരുന്നാലും അവരതിൽ നിന്നും പുറത്ത് കടക്കുവാണ്. ഇപ്പോ ഇന്ത്യനാണെങ്കിൽ മറ്റൊരു ബോഗിയിലേക്ക് ചാടി കയറുവാണ്. അവന്റെ പിന്നാലെ ആ തൊപ്പിക്കാരന്റെ കൂട്ടത്തിലെ ഒരാൾ അങ്ങോട്ടേക്ക് കയറി വന്നിട്ട് ഇന്ത്യനെ പിടിക്കുകയാണ്. ഇപ്പോ അവർ നിൽക്കുന്ന ബോഗിയുടെ അടിയിലായിട്ടുണ്ടായിരുന്നത് ഒരു കാണ്ടാമൃഗമായിരുന്നു. അതാണെങ്കിൽ അതിന്റെ കൊമ്പ് കൊണ്ട് മേൽഭാഗം കുത്തിപ്പൊളിക്കാൻ തുടങ്ങി. എന്തോ ഭാഗ്യം കൊണ്ട് ഇന്ത്യൻ രക്ഷപ്പെട്ടു. ഇല്ലായിരുന്നെങ്കിൽ അതവന്റെ നെഞ്ചിലേക്ക് തന്നെ കുത്തി കയറിയനെ. ഇപ്പോ ഇന്ത്യനാണെങ്കിൽ അവൻ അവിടെ അടിച്ചിട്ട ശേഷം അവിടെ നിന്ന് ഓടുവാണ്. ഇപ്പോ അവന്റെ മുന്നിലേക്ക് ആ തൊപ്പിക്കാരൻ വരുവാണ്. പക്ഷേ അയാളത്ര ക്രൂരനൊന്നുമല്ല കേട്ടോ. ഇപ്പോ അയാളെ പേടിച്ച് ഇന്ത്യനാണെങ്കിൽ മറ്റൊരു ബോഗിയിലേക്ക് കയറുവാണ്. അതിലുണ്ടായിരുന്നത് ഒരു സിംഹമായിരുന്നു. ഇന്ത്യനാണെങ്കിൽ എങ്ങനെയൊക്കെ കുറച്ചു നേരം ആ സിംഹത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കുവാണ്. ഇപ്പൊ അങ്ങോട്ടേക്ക് ആ തൊപ്പിക്കാരൻ വരുവാണ്. അയാളാണെങ്കിൽ ഒരു ചാട്ടവാരെടുത്തിട്ട് ഇന്ത്യനിട്ട് കൊടുക്കുവാണ്. എന്നിട്ട് അവനെ വലിച്ചു മുകളിലേക്ക് കയറ്റുന്നുമുണ്ട്. ഇപ്പോ ഇന്ത്യന്റെ അടുത്താണെങ്കിൽ ആ തൊപ്പിക്കാരന്റെ ആളുകൾ കുരിശ് തരാൻ വേണ്ടി പറയുവാണ്. പക്ഷേ ഇന്ത്യനാണെങ്കിൽ അവരവിടെ തള്ളിയിട്ട ശേഷം അവിടെ നിന്നും മറ്റൊരു ബോഗിയിലേക്ക് എടുത്ത് ചാടുവാണ്. ഇപ്പൊ അങ്ങോട്ടേക്ക് ആ തൊപ്പിക്കാരൻ വന്ന് നോക്കുന്ന സമയത്ത് അവിടെ എങ്ങും അവനെ കണ്ടില്ലായിരുന്നു. ഇന്ത്യനാണെങ്കിൽ ആ ബോഗിയുടെ അടിയിലൂടെ ഇറങ്ങി ഓടിയിട്ടുണ്ട്. ഇത് കണ്ട ആ തൊപ്പിക്കാരനാണെങ്കിൽ അവനെ നോക്കിയിട്ട് പറയാണ്, ഇവൻ ആളൊരു പുലിയാണല്ലോ. ഇപ്പൊ ഇന്ത്യനാണെങ്കിൽ നേരെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. വീട്ടിലാണെങ്കിൽ അവന്റെ അച്ഛനും ഉണ്ട്. അച്ഛനാണെങ്കിൽ എന്തോ കാര്യമായിട്ട് എഴുതിക്കൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പോൾ അച്ഛൻ പറയാണ്, ഞാനൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നീ എന്നെ ശല്യപ്പെടുത്തരുത് എന്നും പറഞ്ഞിട്ട് ഇന്ത്യനെ അവിടെ നിന്നും പറഞ്ഞയക്കുകയാണ്. ഇന്ത്യന്റെ അച്ഛന്റെ പേരാണ് ഹെൻറി. ഹെൻറി ആണെങ്കിൽ എന്തോ കാര്യമായിട്ട് വരച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആ ഒരു ചിത്രം മറക്കല്ലേ, കാരണം ഇനി ഈ കഥ മുന്നോട്ട് കൊണ്ടുപോകാൻ പോകുന്നത് ആ ഒരു ചിത്രമാണ്. ഇപ്പോൾ ഇന്ത്യന്റെ വീട്ടിലേക്ക് അവന്റെ കൂട്ടുകാരൻ പോലീസുകാരനെ കൂട്ടിയിട്ട് അങ്ങോട്ടേക്ക് കയറി വരുവാണ്. ഇപ്പോൾ ഇന്ത്യനാണെങ്കിൽ നടന്ന കാര്യങ്ങളെല്ലാം പറയുവാണ്. എന്നിട്ട് ആ ഒരു കുരിശെടുത്ത് കാണിച്ചു കൊടുക്കുവാണ്. ഇതെല്ലാം കേട്ട ആ ഒരു പോലീസുകാരൻ പറയുവാണ്, നീ ചെയ്തതൊക്കെ ശരി തന്നെ, പക്ഷേ അത് അയാൾക്ക് തന്നെ തിരിച്ചു കൊടുത്തേക്ക്. ഇതും പറഞ്ഞുകൊണ്ട് ആ പോലീസുകാരനാണെങ്കിൽ ആ കുരിശെടുത്ത് അത് കുഴിച്ചെടുത്ത ആൾക്ക് തന്നെ കൊടുക്കുവാണ്. ഇത് കണ്ട ഇന്ത്യനാണെങ്കിൽ അവരോട് പറയുവാണ്, ഇങ്ങനത്തെ പുരാവസ്തുക്കളൊക്കെ മ്യൂസിയത്തിൽ വെക്കേണ്ടതാണ്, അതൊരിക്കലും ഒരാളുടെ മാത്രം അവകാശപ്പെട്ട സാധനമല്ല. ഇപ്പോൾ ഇന്ത്യന്റെ അടുത്തേക്ക് ആ തൊപ്പിക്കാരൻ വന്നിട്ട് പറയുവാണ്, മോനെ നീ ഇപ്പോൾ തോറ്റിരിക്കാം, പക്ഷേ ഒരു ദിവസം നീ തന്നെ വിജയിക്കും. ഇതും പറഞ്ഞുകൊണ്ട് ആ തൊപ്പിക്കാരനാണെങ്കിൽ അയാളുടെ തൊപ്പിയെടുത്ത് ഇന്ത്യൻ തലയിൽ വെച്ച് കൊടുക്കുവാണ്.
ഇന്ത്യനാണെങ്കിൽ ആ കാര്യങ്ങളൊക്കെ ഓർക്കുമായിരുന്നു. അങ്ങനെ ഇപ്പോൾ വർഷങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യനെ ഇപ്പോൾ ഒരു കപ്പലിൽ കെട്ടി വെച്ചിരിക്കുകയാണ്. ആ കപ്പലാണെങ്കിൽ അങ്ങനെ കടലിലൂടെ പോവാണ്. നല്ല ശക്തമായിട്ട് തിരയും അടിക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യൻ്റെ അടുത്തേക്ക് ഒരു വെള്ള കോട്ട് ധരിച്ച ഒരാൾ വരുവാണ്. അയാളിപ്പോ ഇന്ത്യനോട് പറയുവാണ്, എടാ നീ കുറച്ച് കാലമായി ഈ കുരിശിന് വേണ്ടിയിട്ട് എൻ്റെ പിന്നാലെ കൂടിയിട്ട് ഇപ്പോൾ എന്തായി, എൻ്റെ കയ്യിൽ വന്ന് നീ പെട്ടില്ലേ? ഇന്ത്യാന ജോൺസൺ, നിന്റെ കഥ ഇവിടെ തീരാൻ പോവാണ്. അതായത് ഇന്ത്യനാണെങ്കിൽ അവൻ്റെ കയ്യിൽ നിന്ന് അന്ന് നഷ്ടമായ ആ കുരിശിന്റെ പുറകെയാണ് ഇപ്പോഴും. ഇപ്പോൾ ആ വെള്ള കോട്ടിട്ട ആള് അയാളുടെ ആളുകളോട് പറയാണ് ഇന്ത്യാന ജോൺസനെ എടുത്ത് കടലിലേക്ക് എറിയാൻ. ഇപ്പോൾ ഇന്ത്യനെ എടുത്ത് കടലിലേക്ക് എറിയാൻ നിൽക്കുന്ന സമയത്താണ് ഇന്ത്യൻ അവരെല്ലാവരെയും അവിടെ അടിച്ചിട്ട ശേഷം അവൻ നേരെ ആ കോട്ടിട്ട ആളുടെ അടുത്തേക്ക് പോവാണ്. പിന്നീട് എങ്ങനെയൊക്കെയോ അയാളുടെ കയ്യിൽ നിന്നും ആ കുരിശ് ഇന്ത്യൻ അവന്റെ കൈകളിലേക്ക് ആക്കുന്നുണ്ട്. പക്ഷേ ഇവർ തമ്മിലുണ്ടായ ആ ഒരു അടിപിടി കാരണം കപ്പലിൽ തീപിടുത്തമുണ്ടായി അതങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. പക്ഷേ അതിനു മുമ്പേ ഇന്ത്യൻ കടലിലേക്കെടുത്ത് ചാടിയിരുന്നു. അതുകൊണ്ട് അവൻ മാത്രം രക്ഷപ്പെട്ടു. പിന്നീട് അവൻ എങ്ങനെയൊക്കെയോ വീട്ടിലേക്ക് എത്തുവാണ്. ഇന്ത്യനാണെങ്കിൽ ഒരു ആർക്കിയോളജിക്കൽ പ്രൊഫസറാണല്ലോ. അദ്ദേഹം അദ്ദേഹത്തിന്റെ കോളേജിൽ കുട്ടികൾക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് പര്യവേഷണം ചെയ്യണമെങ്കിൽ അതിൽ 70% അറിവും ലൈബ്രറിയിൽ നിന്നും വായനയിൽ നിന്നും നമ്മൾ കണ്ടെത്തണം. എന്നിട്ടേ കുഴിക്കാനും മാന്താനും ഇറങ്ങാവൂ. അതുതന്നെയാണ് ഇന്ത്യന്റെ പ്രത്യേകത. അതായത് ഈ ലോകത്തിലുള്ള എല്ലാ പുരാതന ഭാഷയും എല്ലാ ചിഹ്നങ്ങളും ഇന്ത്യന് കാണാപ്പാഠമാണ്. ഇതേസമയം ഈ സ്കൂളിന്റെ ഹെഡായിട്ടുള്ള മാർക്കസ് അങ്ങോട്ടേക്ക് കയറി വരുവാണ്. അപ്പോഴേക്കും കുട്ടികൾ അവിടെ നിന്നും പോയി. ഇപ്പോൾ മാർക്കസിന് ഇന്ത്യൻ ആ സ്വർണത്തിന്റെ കുരിശെടുത്ത് കൊടുക്കുവാണ്. അതങ്ങനെ നോക്കിയിട്ട് മാർക്കസ് പറയാണ്, നമ്മുടെ മ്യൂസിയത്തിലെ കളക്ഷനിൽ ഇതിന് നല്ലൊരു സ്ഥാനം തന്നെ ലഭിക്കും, കാരണം അതത്രയും ഭംഗിയുള്ളതാണ്. പിന്നീട് ഇന്ത്യാന ജോൺസൺ അവന്റെ ഓഫീസ് റൂമിലേക്ക് പോവാണ്. കണ്ടാൽ അതൊരു ഓഫീസ് റൂമാണെന്ന് പോലും പറയില്ല, കാരണം പഴയ എന്തൊക്കെയോ സാധനങ്ങൾ വെച്ചിരിക്കുന്ന സ്ഥലം. അതാണ് ഇന്ത്യാന ജോൺസന്റെ ഓഫീസ് റൂം. ഇപ്പൊ അങ്ങോട്ടേക്ക് കുറെ കുട്ടികൾ വരുവാണ്. കുട്ടികളെന്ന് വെച്ചാൽ ഒരു 10-25 പേരെങ്കിലും കാണും. ഇപ്പോൾ അവരെല്ലാവരും കൂടെ വന്നിട്ട് ഇന്ത്യനെ വല്ലാതെ ശല്യപ്പെടുത്തുവാണ്. ഇപ്പോൾ ഇന്ത്യാന ജോൺസൺ ആണെങ്കിൽ അകത്തേക്ക് കയറിയിട്ട് വാതിലെല്ലാം കുറ്റിയിട്ടിട്ട് അവിടെ ഇരിക്കുകയാണ്. ഇന്ത്യനാണെങ്കിൽ കുറച്ച് കത്തുകൾ വന്നിട്ടുണ്ട് പോസ്റ്റിൽ. ഇപ്പൊ ഇന്ത്യനാണെങ്കിൽ കുട്ടികളുടെ അടുത്തുനിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇന്ത്യാന ജോൺസൺ ആണെങ്കിൽ അവിടുത്തെ ജനാല വഴി പുറത്തേക്ക് ഇറങ്ങുവാണ്. ഇപ്പോൾ ഇന്ത്യനാണെങ്കിൽ ആ കോളേജിലൂടെ നടക്കുന്ന സമയത്ത് കുറച്ചാളുകൾ ഇന്ത്യനെ ഫോളോ ചെയ്യുവാണ്. ഇതേ സമയം അവർ വന്നിട്ട് ഇന്ത്യനെ ചുറ്റും വന്ന് നിൽക്കുവാണ്. എന്നിട്ടിപ്പോൾ ഇന്ത്യനാണെങ്കിൽ അവരുടെ കൂടെ പോവാണ്. അവരാണെങ്കിൽ ഇന്ത്യനെ വളരെയധികം ആഡംബരമായിട്ടുള്ള ഒരു വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അങ്ങനെ ഇന്ത്യനാണെങ്കിൽ കുറച്ചു നേരം അവിടെ വെയിറ്റ് ചെയ്തു. ഇപ്പം അങ്ങോട്ടേക്ക് കറുത്ത കോട്ടൊക്കെ ധരിച്ച ഒരാൾ കയറി വരുവാണ്. അയാളുടെ പേരാണ് ഡൊണാവൻ. അയാളിപ്പോൾ ഇന്ത്യനെ അയാളെ പരിചയപ്പെടുത്താൻ നിൽക്കുന്ന സമയത്താണ് ഇന്ത്യൻ പറയുന്നത്, എനിക്ക് നിങ്ങളെ അറിയാം, നിങ്ങൾ മ്യൂസിയത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തന്ന ആളല്ലേ. അയാളിപ്പോൾ പറയാണ്, ഇന്ത്യാന ജോൺസൺ, ഞാൻ നിന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് ഒരു സവിശേഷമായ കല്ല് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇപ്പോൾ ആ ഒരു കല്ലെടുത്തിട്ട് ഇന്ത്യാന ജോൺസനെ കാണിച്ചു കൊടുക്കുവാണ്. അതിന്റെ നടുക്കായിട്ട് ഒരു കുരിശിന്റെ ചിഹ്നം ഉണ്ടായിരുന്നു. മാത്രമല്ല പുരാതന കാലത്തെ ഏതൊരു ഭാഷയും അതിൽ കൊത്തി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കല്ല് തകർന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇന്ത്യനെടുത്ത് ആ ഒരു പഴയ ലിപി വായിച്ചെടുക്കാൻ പറ്റുമോ എന്ന് ഡൊണാവൻ ചോദിക്കുകയാണ്. ഇപ്പോൾ ഇന്ത്യനാണെങ്കിൽ അത് ഓരോന്നോരോന്നായിട്ട് വായിക്കുകയാണ്. അതിങ്ങനെയായിരുന്നു: അവന് ഞാൻ നൽകിയ ജലം അവൻ കുടിക്കുകയാണെങ്കിൽ അവൻ അനശ്വരമായ ജീവിതം നയിക്കട്ടെ, അവൻ വിശുദ്ധ പർവ്വതത്തിലേക്ക് എത്തട്ടെ, മരുഭൂമികൾ കടന്ന് മലകൾ കടന്ന് അർദ്ധചന്ദ്രന്റെ ആ മലയിടുക്കിലേക്ക് അവൻ എത്തട്ടെ, പിന്നീട് അവൻ ആ അമ്പലത്തിലേക്ക് എത്തട്ടെ, അവിടെയുണ്ട് വിശുദ്ധ പാനപാത്രം. അതായത് യേശുക്രിസ്തുവിന്റെ രക്തം പുരണ്ടിട്ടുള്ള ആ വിശുദ്ധ പാനപാത്രം ആ അമ്പലത്തിലുണ്ട്. അതിൽ കുറച്ച് വെള്ളമെടുത്ത് കുടിച്ചു കഴിഞ്ഞാൽ മനുഷ്യന് അനന്തമായിട്ടുള്ള ജീവിതം കിട്ടുമെന്നാണ് ഇതിൽ എഴുതി വെച്ചിരിക്കുന്നത്. അത് നീ കണ്ടുപിടിച്ച് തരണമെന്ന് ഇന്ത്യനോട് ഡൊണാവൻ പറയുവാണ്. ഇതേ സമയം ഇന്ത്യൻ പറയാണ്, അവ്യക്തമായിട്ടുള്ള ചില കാര്യങ്ങൾ മാത്രമേ ഇതിൽ പറയുന്നുള്ളൂ. ഒരു മരുഭൂമി, ഒരു മലയിടുക്ക്, ഇതൊക്കെ വെച്ചുകൊണ്ട് ഞാൻ ഇവിടെ പോയി കണ്ടുപിടിക്കാനാണ്. ഈ ശിലയുടെ ബാക്കി ഭാഗം കൂടെ കിട്ടിയാൽ എന്നെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയേക്കും. ഇത് കേട്ട സമയത്ത് ഡൊണാവൻ പറഞ്ഞു, ആ മുറിഞ്ഞുപോയ പീസിൽ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇപ്പോഴും ചിലർ അതിനുവേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. പണ്ട് ക്രിസ്തുവിന്റെ ആ പാനപാത്രം കിട്ടിയത് ആരാമത്തേലെ ജോസഫിന്റെ കയ്യിലായിരുന്നു. പിന്നീട് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം യോദ്ധാക്കളായിട്ടുള്ള 3 സഹോദരന്മാരുടെ കയ്യിൽ ആ വിശുദ്ധ പാനപാത്രം കിട്ടിയിരുന്നു. ഇതിനെപ്പറ്റി താൻ മുമ്പ് കേട്ടിട്ടുണ്ടെന്ന് ഇന്ത്യാന ജോൺസൺ പറയുവാണ്. പിന്നീട് മറ്റൊരു കാര്യം കൂടെ ഇന്ത്യൻ പറയുന്നുണ്ട്. അതായത് പാനപാത്രം അവരുടെ കയ്യിൽ കിട്ടി. 150 വർഷങ്ങൾക്ക് ശേഷം 2 സഹോദരങ്ങൾ മരുഭൂമികൾ താണ്ടി പുറം ലോകത്തേക്ക്. അതിൽ ഒരാൾ മാത്രമേ വിചാരിച്ച സ്ഥലത്തേക്ക് എത്തിയിരുന്നുള്ളൂ. നിങ്ങൾ പറഞ്ഞതുപോലത്തെ ശക്തി ആ പാനപാത്രത്തിനുണ്ടെങ്കിൽ അവർ മരിക്കാതിരിക്കേണ്ടതല്ലേ? പക്ഷേ അവർ മരിച്ചു. അവർ രണ്ടുപേരും മരിച്ചു. പക്ഷേ അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന മൂന്നാമത്തെ ആളെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. ഇപ്പോൾ ഡൊണാവനാണെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു പഴയ ബുക്ക് എടുത്തിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. അതിൽ ചില സൂചനകളുണ്ടായിരുന്നു. അതായത് ഇപ്പോൾ ഇവരുടെ കയ്യിലുള്ള ആ ഒരു കല്ലില്ലേ, അതിന്റെ ബാക്കി കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ആ പാനപാത്രത്തിലേക്കുള്ള വഴി പെട്ടെന്ന് കണ്ടുപിടിക്കാം. അതുള്ളത് മരുഭൂമികൾ താണ്ടി നാട്ടിലേക്ക് തിരിച്ചെത്തിയ ആ ഒരു സൈനികന്റെ ശവകുടീരത്തിലാണ്. ഞങ്ങൾക്ക് കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് ഇറ്റലിയിലെ വെനിസുലയിൽ അദ്ദേഹത്തിന്റെ ശവകുടീരമുണ്ടെന്നാ കേട്ടെ. പക്ഷേ അത് ഇതുവരെയായിട്ടും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഞങ്ങളുടെ ഗവേഷണം ഏകദേശം പൂർത്തിയാവാറായിട്ടുണ്ടായിരുന്നു. ഇത് കേട്ട സമയത്ത് ഇന്ത്യാന ജോൺസൺ ചോദിക്കുകയാണ്, പിന്നെന്ത് പറ്റിയെന്ന്. അപ്പോൾ അയാൾ പറയാണ്, ഞങ്ങളുടെ ഗവേഷണം നടത്തിക്കൊണ്ടിരുന്ന ആളെയും പിന്നെ അയാളുടെ രേഖകളും കാണാതെയായി. അതുകൊണ്ട് നിങ്ങൾ ഇനി മുതൽ ബാക്കിയുള്ള കാര്യത്തിൽ ഞങ്ങളെ സഹായിക്കണമെന്ന് ഡൊണാവൻ ഇന്ത്യനോട് പറയുവാണ്. ഇത് കേട്ട സമയത്ത് ഇന്ത്യാന ജോൺസൺ പറയാണ്, അതിനൊന്നും എനിക്കൊട്ടും താല്പര്യമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്റെ അച്ഛനുമായിട്ട് ഒന്ന് കോണ്ടാക്ട് ചെയ്തോളൂ. ഇതേ സമയം ഡൊണാവൻ പറയാണ്, ഞങ്ങളെ സഹായിച്ച് കാണാതെയായ ആ ഗവേഷകൻ എന്ന് പറയുന്നത് അത് നിന്റെ അച്ഛൻ തന്നെയാണ് എന്ന് ഡൊണാവൻ പറയുവാണ്. പിന്നീട് ഇന്ത്യൻ ഒട്ടും വൈകാതെ അവന്റെ അച്ഛന്റെ വീട്ടിലേക്ക് പോവാണ്. കൂടെയാണെങ്കിൽ മാർക്കസും ഉണ്ടായിരുന്നു. അങ്ങനെ അവർ അവിടെ വന്ന് നോക്കുന്ന സമയത്ത് കാണുന്നത് വീട് മൊത്തം അലങ്കോലമായിട്ട് കിടക്കുവാണ്. ആരോ എന്തോ വന്നിവർ തിരഞ്ഞിട്ടുണ്ട്. ഇതേ സമയത്താണ് ഇന്ത്യൻ ഒരു കാര്യം ഓർമ്മ വരുന്നത്. അതായത് അവന് വന്ന ലെറ്ററെല്ലാം പൊട്ടിച്ചു നോക്കുന്ന സമയത്ത് അതിലൊരു ബുക്കായിരുന്നു. അത് അവൻ അയച്ചത് അവന്റെ അച്ഛൻ തന്നെയായിരുന്നു. ആ ബുക്ക് ആരുടെയും കയ്യിൽ കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ അയച്ചത്. പിന്നീട് ഇന്ത്യാന ജോൺസണും മാർക്കസും കൂടെ അവന്റെ അച്ഛനെ കണ്ടുപിടിക്കാൻ വേണ്ടി പോവുകയാണ്. കൂടെ ഈ ഗവേഷണം കൂടെ പൂർത്തിയാക്കാമെന്ന് അവർ പ്ലാൻ ചെയ്യുന്നുമുണ്ട്. ഇപ്പോൾ അവരുടെ മുഴുവൻ ചെലവുകളും വഹിച്ചോളാമെന്ന് ഡൊണാവൻ പറയുവാണ്. ഫ്ലൈറ്റിന്റെയും ബാക്കിയുള്ള ചെലവുകളെല്ലാം വഹിക്കുന്നത് അദ്ദേഹമാണ്. അങ്ങനെ അവർ നേരെ പോകാൻ പോകുന്നത് ഇറ്റലിയിലെ വെനീസ് എന്ന സ്ഥലത്തേക്കാണ്. അവിടെ അവരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഡോക്ടർ എൽസ ഉണ്ടാകുമെന്ന് ഡൊണാവൻ പറയുവാണ്. ഇപ്പോൾ ഡൊണാവൻ ഇന്ത്യന്റെ അടുത്ത് അവസാനമായിട്ട് ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, ആരെയും അമിതമായിട്ട് വിശ്വസിക്കരുത്. അങ്ങനെ ഇപ്പോൾ അവരാണെങ്കിൽ ഇറ്റലിയിലെ വെനീസ് എന്ന സ്ഥലത്തേക്ക് യാത്ര തിരിക്കുകയാണ്. പോകുന്ന സമയത്ത് ഇന്ത്യനാണെങ്കിൽ അവന്റെ അച്ഛന്റെ ആ ബുക്ക് നന്നായിട്ട് തന്നെ വായിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ അവരാണെങ്കിൽ വെനീസ് എന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ അവരെ സ്വീകരിക്കാനായിട്ട് ഡോക്ടർ എൽസയും ഉണ്ടായിരുന്നു. പിന്നീട് എൽസ അവരെയും കൂട്ടിയിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു പഴയ ലൈബ്രറിയിലേക്ക് പോവാണ്.
കാരണം ഇന്ത്യൻ്റെ അച്ഛൻ്റെ ഗവേഷണം അവസാനമായിട്ട് വന്നു നിന്നത് ഇവിടെയാണ്. എൽസ പറയാണ്, നിങ്ങളുടെ അച്ഛൻ ഏകദേശം ആ പോരാളിയുടെ ശവകല്ലറ കണ്ടെത്താറായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ വെച്ചാണ് അദ്ദേഹത്തെ കാണാതായത്. കൂടെ അദ്ദേഹത്തിന്റെ രേഖകൾ. അവസാനമായിട്ട് അദ്ദേഹം പോകുന്ന സമയത്ത് അവിടെ ഒരു കടലാസിന്റെ കഷ്ണം മാത്രമായിരുന്നു വെച്ചിരുന്നത്. അതിപ്പോ അവരെ കാണിക്കുകയാണ്. അതിൽ 7, 3, 10 എന്നിങ്ങനെ റോമൻ ഭാഷയിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് അവർ നേരെ ആ ലൈബ്രറിയിലേക്ക് പോവാണ്. ഇപ്പോ ആ ലൈബ്രറി കണ്ട സമയത്ത് ഇന്ത്യൻ പറയുവാണ്, ഈ ലൈബ്രറി കണ്ടിട്ട് പഴയത് ചർച്ച് പോലെ ഉണ്ടല്ലോ. ഇത് കേട്ട സമയത്ത് എൽസ പറയാണ്, അതെ, ഇത് പഴയൊരു ചർച്ച് തന്നെയാണ്. പിന്നീട് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് ഒരു ലൈബ്രറിയാക്കി മാറ്റിയതാണ്. ലൈബ്രറിയുടെ അകത്ത് കയറിയ എൽസ പറയാണ്, കുറച്ചു സമയം കൂടെ നിങ്ങൾക്കുണ്ട്, അത് കഴിഞ്ഞാൽ ലൈബ്രറി അടയ്ക്കും. അതിനു മുമ്പ് നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കണ്ടുപിടിക്കാൻ എൽസ പറഞ്ഞിട്ട് എൽസ അവിടെ നിന്നും പോയി. ഇപ്പൊ അവര് അവിടുത്തെ ഒരു ജനാലയിലായിട്ട് ഒരു ചിത്രം കാണുവാണ്. ഇത് കണ്ട ഇന്ത്യൻ പറയാണ്, ഈ ചിത്രം ഞാൻ മുമ്പ് ഇവിടെ കണ്ടിട്ടുണ്ടല്ലോ. ഇതും പറഞ്ഞുകൊണ്ട് ഇന്ത്യാന ജോൺസൺ ആണെങ്കിൽ അവന്റെ അച്ഛന്റെ ആ ഒരു ബുക്ക് എടുത്തിട്ട് നോക്കുവാണ്. അതിലുണ്ടായിരുന്ന ആ ഒരു ചിത്രം തന്നെയായിരുന്നു ഇത്. പെട്ടെന്ന് തന്നെ ഇന്ത്യൻ അവന്റെ അച്ഛൻ അവസാനമായിട്ട് എഴുതിയ ആ ഒരു പേപ്പർ കഷ്ണം എടുക്കുകയാണ്. അതിൽ 7, 3, 10 എന്നിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പൊ അങ്ങോട്ടേക്ക് എൽസ വന്നിട്ട് ചോദിക്കാണ്, എന്തെങ്കിലുമൊക്കെ കിട്ടിയോ എന്ന്. അപ്പൊ ഇന്ത്യൻ പറയാണ് കിട്ടിയെന്ന്. അതായത് നിങ്ങൾ ഈ ചിത്രം ശ്രദ്ധിച്ചോ, അതിൽ 7, 3, 10 എന്നിങ്ങനെ നമ്പറുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ തൂണിലും 7, 3 എന്ന നമ്പറുണ്ട്. ഇനി അടുത്തതായിട്ട് വരേണ്ടത് 10. 10 എന്ന് എഴുതി വെച്ചിരിക്കുന്നത് എവിടെ നോക്കാൻ വേണ്ടി ഇന്ത്യൻ അവരോട് പറയാണ്. കുറെ നേരം അവരത് നോക്കിയെങ്കിലും അവരെ കൊണ്ടത് കണ്ടെത്താൻ പറ്റിയില്ല. ഇപ്പൊ ഇന്ത്യനാണെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു ഗോവണി കയറിയിട്ട് മുകളിൽ നിന്നുകൊണ്ട് നോക്കുവാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് 10 എന്ന് പറയുന്നത് അവർ നിൽക്കുന്ന സ്ഥലം തന്നെയാണ്. പിന്നീട് അവിടെ ഉണ്ടായിരുന്ന ഒരു കമ്പി പോലത്തെ സാധനം ഉപയോഗിച്ച് ആ തറ അടിച്ച് പൊട്ടിക്കുകയാണ്. എന്നിട്ട് ആ മാർബിളിന്റെ പീസ് മാറ്റി നോക്കുന്ന സമയത്ത് കാണുന്നത് അടിയിലേക്കുണ്ടായിരുന്ന ഒരു തുരങ്കമായിരുന്നു. അതായത് പണ്ടിത് ചർച്ചാണെന്ന് എൽസ പറഞ്ഞായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ആ പോരാളിയുടെ കല്ലറ ചിലപ്പോ ഇവിടെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ എൽസയും ഇന്ത്യാന ജോൺസണും കൂടെ അതിലേക്ക് ഇറങ്ങുവാണ്. അങ്ങനെ ഇറങ്ങുന്നതിന് മുമ്പായിട്ട് ഇന്ത്യൻ അവൻ്റെ അച്ഛൻ്റെ ആ ഒരു ബുക്ക് എടുത്തിട്ട് മാർക്കസിന്റെ കൊടുക്കുകയാണ്, അത് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്. പിന്നീട് അവരതിലേക്ക് ഇറങ്ങി. അവർ അതിലൂടെ പോകുന്ന സമയത്ത് ഒരുപാട് മനുഷ്യരുടെ തലയോട്ടിയും എല്ലും കഷ്ണമൊക്കെ കാണുന്നുണ്ട്. അതിലൂടെ അവർ അങ്ങനെ പോവാണ്. ഇതേ സമയം മുകളിൽ കുറച്ച് ആളുകൾ വന്നിട്ട് മാർക്കസിനെ തലക്കടിച്ച് ബോധം കെടുത്തുവാണ്. എന്നിട്ട് അവരും ആ ഒരു കുഴിയിലേക്ക് ഇറങ്ങുവാണ്. ഇതേ സമയം ഇന്ത്യാന ജോൺസണെയും എൽസയും കാണിക്കുകയാണ്. അവരാണെങ്കിൽ ആ ഒരു തുരങ്കത്തിലൂടെ അങ്ങനെ മുന്നോട്ടേക്ക് പോവാണ്. ഇപ്പൊ അവര് ഒരു ചുമരിന് മുന്നിൽ വന്ന് നിൽക്കുവാണ്. ഇപ്പൊ ഇന്ത്യാന ജോൺസൺ ആണെങ്കിൽ ആ ഒരു ചുമര് തകർക്കുവാണ്. എന്നിട്ടവർ അതിലൂടെ മറുഭാഗത്തേക്ക് ഇറങ്ങുവാണ്. അവിടെയാണെങ്കിൽ വെള്ളത്തിന്റെ ഒരു കെട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇന്ത്യാന ജോൺസൺ ആണെങ്കിൽ ആ ഒരു വെള്ളം തൊട്ട് മണത്ത് നോക്കുന്ന സമയത്ത് അതിൽ പെട്രോളിന്റെ അംശം ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ഇന്ത്യൻ ആണെങ്കിൽ ഒരു പഴയ തുണി എടുത്തിട്ട് അത് ഒരു കമ്പിൽ ചുറ്റിയിട്ട് തീ കൊളുത്തിയപ്പോൾ അതങ്ങനെ നിന്ന് കത്തുവാണ്. പിന്നീട് അവർ രണ്ടുപേരും കൂടെ അതിലൂടെ മുന്നോട്ടേക്ക് പോവാണ്. അങ്ങനെ പോകുന്ന സമയത്ത് അവിടെ നിറയെ എലികളായിരുന്നു. കൂടെ കുറെ ശവകുടീരങ്ങളും പിന്നെ പെട്രോൾ അടങ്ങിയ ആ ഒരു വെള്ളവും അവിടെ ഉണ്ടായിരുന്നു. അവര് അതിലൂടെ അങ്ങനെ മുന്നോട്ടേക്ക് പോയ സമയത്ത് ഒരറയിലായിട്ട് പ്രത്യേക രീതിയിൽ അടക്കം ചെയ്തിട്ടുള്ള ഒരു ശവകുടീരം അവിടെ കാണാനുണ്ട്. അവരിപ്പോ അതിന്റെ അടുത്തേക്ക് പോവാണ്. അവർക്കുറപ്പായിരുന്നു ആ ഒരു കല്ലറ എന്ന് പറയുന്നത് അത് ആ ഒരു പോരാളിയുടെ ആയിരുന്നു. ഇവരിപ്പോ പതിയെ അതിന്റെ മൂടി പതിയെ തെള്ളി മാറ്റുവാണ്. അങ്ങനെ മാറ്റിയപ്പോൾ കാണുന്നത് അവരന്വേഷിച്ചു വന്ന ആ ഒരു കാര്യമായിരുന്നു. അതായത് ഡൊണാവന്റെ കയ്യിൽ കിട്ടിയ ആ ഒരു കല്ലില്ലേ, അതിൽ കുറച്ച് എഴുത്തുകൾ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളല്ലോ. അതിന്റെ പൂർണ്ണരൂപം ആ പോരാളിയുടെ പടച്ചട്ടയിൽ കൊത്തിവെച്ചിരിക്കുന്നു.
ഇപ്പോൾ ഇന്ത്യാന ജോൺസൺ വേഗം തന്നെ അവൻ കൊണ്ടുവന്ന ഒരു പേപ്പറിലേക്ക് അതങ്ങനെ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്താണ് ഇവരുടെ പുറകിലൂടെ വന്നവര് അവിടെ തീയിടുവാണ്. അവിടെ പെട്രോളിന്റെ അംശമുള്ളത് കൊണ്ട് തന്നെ ആ ഒരു തീ അവിടെ ആൾ പിടിക്കുകയാണ്. ഇത് കണ്ട ഇന്ത്യാന ജോൺസണും എൽസയും കൂടെ ആ ഒരു ശവകുടീരത്തിന് എതിരെ ചാടുവാണ്. എന്നിട്ടവർ ആ ഒരു വെള്ളത്തിനടിയിലൂടെ കുറച്ച് മുന്നോട്ടേക്ക് പോയ സമയത്താണ് ഇന്ത്യാന ജോൺസൺ അവിടെ ചെറുതായിട്ട് സൂര്യപ്രകാശം കാണുന്നത്. അവനിപ്പോ അത് തല്ലിപ്പൊട്ടിച്ച ശേഷം അതിലൂടെ മുകളിലേക്ക് കയറുവാണ്. ആ വഴിയെന്ന് പറയുന്നത് നഗരത്തിലെ അഴുക്ക് വെള്ളം പോകുന്ന ഓടയായിരുന്നു. അവരിപ്പോ മുകളിലേക്ക് കയറുന്നത് കണ്ട് അവിടെ തീയിട്ടവരിപ്പോ അങ്ങോട്ടേക്ക് ഓടി വരുവാണ്. ഇത് കണ്ട ഇന്ത്യാന ജോൺസണും എൽസയും കൂടെ അവിടെ നിന്ന് നേരെ ഓടിയിട്ട് ഹാർബറിലേക്ക് എത്തുവാണ്. എന്നിട്ടവർ അവിടെ ഉണ്ടായിരുന്ന ചെറിയ ബോട്ട് എടുത്തിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടുവാണ്. ഇത് കണ്ട അവരും അവരുടെ ബോട്ട് എടുത്തുകൊണ്ട് പോവാണ് ഇന്ത്യാന ജോൺസനെ പിടിക്കാൻ വേണ്ടിയിട്ട്. കൂടെ അവരാണെങ്കിൽ അവരുടെ തോക്ക് ഉപയോഗിച്ച് ഇന്ത്യാന ജോൺസനെ വെടിവെക്കാൻ നോക്കുന്നുമുണ്ട്. ഇന്ത്യാന ജോൺസൺ ആണെങ്കിൽ അതിൽ നിന്നും പരമാവധി രക്ഷപ്പെടാൻ നോക്കുവാണ്. അങ്ങനെ പോകുന്ന സമയത്ത് ഇന്ത്യാന ജോൺസന്റെ പുറകെ വന്ന ചില ആളുകളുടെ ബോട്ടുകൾ പൊട്ടിത്തെറിക്കുന്നുമുണ്ട്. അങ്ങനെ ഇപ്പൊ ബാക്കിയുള്ളത് ആ ഗ്രൂപ്പിന്റെ നേതാവ് മാത്രമാണ്. അയാളിപ്പോ ഇന്ത്യാന ജോൺസന്റെ അടുത്തേക്ക് വരുവാണ്. എന്നിട്ട് അയാൾ ഇന്ത്യാന ജോൺസന്റെ ബോട്ടിലേക്ക് ചാടി കയറുവാണ്. ഇപ്പോ ഇവർ തമ്മിൽ വലിയൊരു ഫൈറ്റ് തന്നെ അവിടെ നടക്കുവാണ്. ഇവരുടെ അടിപിടി നടക്കുന്ന സമയത്ത് ഇവരുടെ ബോട്ടാണെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു കപ്പലിന്റെ പ്രൊപ്പുലറിലേക്ക് ചെന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫൈറ്റിന്റെ അവസാനം ഇന്ത്യാന ജോൺസൺ ആണെങ്കിൽ അയാളെ തോൽപ്പിക്കുകയാണ്. ഇപ്പോൾ ഇന്ത്യാന ജോൺസൺ ആണെങ്കിൽ അയാളോട് ചോദിക്കുകയാണ്, നീ ആരാണ്, എന്തിനാണ് ഞങ്ങളെ കൊല്ലാൻ നോക്കുന്നത്? ഇപ്പോൾ അയാൾ പറയാണ്, എൻ്റെ പേര് കാസിം, വർഷങ്ങളായിട്ട് ആ പാനപാത്രം സംരക്ഷിച്ചു പോരുന്നവരെ വംശത്തിൽപ്പെട്ടവരാണ് ഞങ്ങൾ. അപ്പോൾ എൻ്റെ അച്ഛൻ എവിടെ ഉണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലേ? അറിയാം, എനിക്കറിയാം എന്ന് കാസിം പറയാണ്. പക്ഷേ അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരണമെങ്കിൽ എന്നെ ഇവിടെ നിന്ന് രക്ഷിക്കണമെന്ന് കാസിം പറയാണ്. അങ്ങനെ ഇപ്പോൾ ഇന്ത്യാന ജോൺസൺ ആണെങ്കിൽ അയാളെ കൂട്ടി അവിടെ നിന്നും പോവാണ്. അങ്ങനെ പോകുന്ന സമയത്ത് കാസിം പറയാണ്, ആ പാനപാത്രം കൈക്കലാക്കിയ 3 സഹോദരന്മാരുടെ വംശത്തിൽപ്പെട്ടവരാണ് ഞങ്ങൾ. വർഷങ്ങളായിട്ട് ആ രഹസ്യം പുറലോകം അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ശ്രമിക്കുന്നത്. ഇപ്പോൾ പോകുന്നതിന് മുമ്പായിട്ട് കാസിം ഇന്ത്യനോട് ഒരു കാര്യം കൂടെ പറയുവാണ്. ഇന്ത്യാന ജോൺസൺ, നിന്റെ അച്ഛൻ ഹെൻറി ഇപ്പോൾ ഉള്ളത് ബ്രൂണോൾഡ് കൊട്ടാരത്തിലാണ്. ആ കൊട്ടാരമുള്ളത് ഓസ്ട്രേലിയയുടെയും ജർമ്മനിയുടെ അതിർത്തിയിലാണ്. പിന്നീട് ഇന്ത്യാന ജോൺസൺ എൽസയും കൂട്ടിയിട്ട് ഒരു ഹോട്ടലിലേക്ക് വരുവാണ്. അവിടെ അവരെയും കാത്തുകൊണ്ട് മാർക്കസ് ഉണ്ടായിരുന്നു. പിന്നീട് അവർ രണ്ടുപേരും കൂടെ ഒരു സ്ഥലത്തെ പറ്റി പഠിക്കുകയാണ്. ആ അമ്പലം, ആ മലനിര അതെവിടെയാണ്? ആ സ്ഥലത്തേക്ക് പോകാനുള്ള വഴി വളരെയധികം വ്യക്തമായിട്ട് തന്നെ ഹെൻറി അദ്ദേഹത്തിന്റെ ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ആ നഗരം ഏതാണെന്ന് ഇവർക്കറിയത്തില്ലല്ലോ. അതിനെപ്പറ്റി ഇപ്പോൾ ഇന്ത്യന് ഏകദേശം മനസ്സിലായിട്ടുണ്ട്. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പോരാളിയുടെ കല്ലറയിൽ നിന്നും ചില വിവരങ്ങൾ ലഭിച്ചില്ലേ? അതിൽ അലക്സാണ്ട്രേറ്റ് എന്നൊരു നഗരത്തെ പറ്റിയാണ് പറഞ്ഞത്. അലക്സാണ്ട്രേറ്റ് എന്ന നഗരം പണ്ട് യുദ്ധം നടക്കുന്ന സമയത്ത് തകർന്നു പോയിട്ടുണ്ട്. ഇപ്പോൾ ആ സ്ഥലത്തിന്റെ പേരെന്ന് പറയുന്നത് ഇസ്കൻഡ്യൂർ എന്നാണ്. അപ്പോൾ ഇസ്കൻഡ്യൂർ എന്ന നഗരത്തിലേക്ക് പോയിട്ട് ഇന്ത്യാന ജോൺസന്റെ അച്ഛനായിട്ടുള്ള ഹെൻറി വരച്ചു വെച്ചിരിക്കുന്ന ആ ഒരു മാപ്പ് ഫോളോ ചെയ്ത് പോയാൽ മാത്രം മതി. അതായത് ഹെൻറിക്ക് അങ്ങോട്ടേക്ക് പോകാനുള്ള എല്ലാ വഴികളും അറിയായിരുന്നു, ഈ ഒരു നഗരത്തിന്റെ പേരൊഴിച്ച്. ഇപ്പോൾ എന്തൊക്കെയോ ശബ്ദങ്ങൾ കേട്ടിട്ട് ഇന്ത്യാന ജോൺസൺ അവന്റെ ബുക്കും എടുത്തുകൊണ്ട് അവന്റെ റൂമിലേക്ക് പോയി നോക്കുന്ന സമയത്ത് കാണുന്നത് മുഴുവനും വാരി വലിച്ചിട്ടിരിക്കുകയാണ്. ആരോ ഈ ഒരു ബുക്കിന് വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്.
ഇപ്പോൾ എൽസയുടെ മുറിയിലേക്കും പോയി നോക്കുന്ന സമയത്ത് അവിടെയും ഇതുപോലെ തന്നെ വാരി വലിച്ചിട്ടിരിക്കുകയാണ്. ഇതേ സമയം എൽസ നീ കുളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ എൽസ വിളിച്ചുകൊണ്ട് വന്ന് ഇന്ത്യൻ ഇതെല്ലാം കാണിച്ചു കൊടുക്കുകയാണ്. ഇത് കണ്ട എൽസ ആണെങ്കിൽ ആകെ ഞെട്ടിപ്പോയി. ഇതാരാണ് ചെയ്തത്? മുഴുവനും അലങ്കോലമായി കിടക്കുവാണല്ലോ. എൽസ ആണെങ്കിൽ കുളിച്ചുകൊണ്ടിരുന്നതല്ലേ? ഇപ്പോൾ അവർക്ക് രണ്ടുപേർക്കും അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും എന്തൊക്കെയോ തോന്നിയിട്ട് പിന്നീട് അവർ ഫിസിക്കൽ റിലേഷൻ ഏർപ്പെടുവാണ്. അങ്ങനെ ഇപ്പോൾ രാവിലെ ആയ സമയത്ത് ഇന്ത്യാന ജോൺസണും എൽസയും കൂടെ നേരെ ബ്രൂണോൾഡ് കൊട്ടാരത്തിലേക്ക് പോവാണ്. അതുള്ളത് എവിടെയാ? ഓസ്ട്രേലിയയുടെയും ജർമ്മനിയുടെയും അതിർത്തിയിലാണ്. ഇപ്പോൾ കൊട്ടാരത്തിലേക്ക് എത്തിയ ഇന്ത്യാന ജോൺസൺ ആണെങ്കിൽ വാതിലിൽ മുട്ടുവാണ്. അപ്പോൾ വാതിൽ തുറന്നത് കുറച്ച് പ്രായമായിട്ടുള്ള ഒരാളായിരുന്നു. പിന്നീട് ഇന്ത്യാന ജോൺസൺ ആണെങ്കിൽ എന്തൊക്കെയോ പറഞ്ഞിട്ട് അയാളവിടെ അടിച്ചിടുവാണ്. എന്നിട്ട് ഇന്ത്യാന ജോൺസണും എൽസയും കൂടെ ആ ഒരു വാതിലിലൂടെ അകത്തേക്ക് കയറുവാണ്. അകത്തേക്ക് കയറിയവർ ഞെട്ടിപ്പോയി. കാരണം രാജവംശത്തിൽപ്പെട്ട ഒരാൾ പോലും അവിടെ ഉണ്ടായിരുന്നില്ല. അവിടെ ഉണ്ടായിരുന്നത് നാസികളായിരുന്നു, ഹിറ്റ്ലറുടെ പടയാളികൾ. അങ്ങനെ അവരെല്ലാവരെയും പറ്റിച്ചുകൊണ്ട് ഇന്ത്യാന ജോൺസണും എൽസയും കൂടെ അകത്തേക്ക് പോവാണ്. അങ്ങനെ പോകുന്ന സമയത്താണ് അവിടെ ഉണ്ടായിരുന്ന ചില മുറികൾ ഇന്ത്യാന ജോൺസന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അതിലൊരു മുറിയിൽ ആരോ ഉണ്ടെന്ന് ഇന്ത്യാന ജോൺസന് മനസ്സിലായി. പക്ഷേ ആ ഒരു മുറി പൂട്ടിയിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ത്യാന ജോൺസൺ ആണെങ്കിൽ എൽസയുമായിട്ട് അതിന്റെ തൊട്ടടുത്തുണ്ടായിരുന്ന മുറിയിലേക്ക് കയറിയിട്ട് വാതിലടയ്ക്കുകയാണ്. പിന്നീട് അവിടെ ഉണ്ടായിരുന്നൊരു ജനാലയുടെ അടുത്തേക്ക് ചെന്നിട്ട് ഇന്ത്യനാണെങ്കിൽ അവന്റെ കയ്യിൽ എപ്പോഴും ഒരു ചാട്ടവാറുണ്ടാകും. അതിപ്പോൾ എടുത്തിട്ട് അവിടെ ഉണ്ടായിരുന്ന എന്തോ ഒന്നിൽ ആ ചാട്ടവാർ ഉടക്കിയിട്ട് ആ കെട്ടിടത്തിന്റെ എതിരെ നിന്ന കെട്ടിടത്തിന്റെ മുകളിലേക്ക് ചാടി കയറുവാണ്. എന്നിട്ട് തൊട്ടടുത്ത് പൂട്ടിയിട്ടിരുന്ന ആ ഒരു മുറിയുടെ ജനാല പൊളിച്ചുകൊണ്ട് അതിന്റെ അകത്തേക്ക് കയറുവാണ്. ഇതേ സമയം ഇന്ത്യന്റെ പിന്നിലൂടെ വന്ന ആരോ ഒരാൾ ഇന്ത്യന് തലക്കിട്ട് ഒരൊറ്റ അടി കൊടുക്കുവാണ്. ഇപ്പോൾ ഇന്ത്യൻ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് അത് അവന്റെ അച്ഛനായിട്ടുള്ള ഹെൻറി ആയിരുന്നു. ഇപ്പോൾ ഇന്ത്യനെ കണ്ടതുകൊണ്ട് തന്നെ ഹെൻറി ആണെങ്കിൽ അവനോട് ചോദിക്കുകയാണ്, നീ എങ്ങനെയാണ് ഇവിടെ എത്തിയത്? ഇപ്പോൾ ഇന്ത്യൻ ജോൺസൺ ആണെങ്കിൽ നടന്ന കാര്യങ്ങൾ മുഴുവൻ ഹെൻറിയോട് പറയുവാണ്. കൂടെ അവന്റെ അച്ഛൻ ഇത്രയും കാലം അന്വേഷിച്ച് നടന്ന ആ ഒരു രഹസ്യം കണ്ടുപിടിച്ചു എന്ന് ഇന്ത്യാന ജോൺസൺ അവന്റെ അച്ഛനോട് പറയുവാണ്. ഇത് കേട്ട സമയത്ത് ഹെൻറി ചോദിക്കുകയാണ്, ഇന്ത്യൻ, നീ ആ ഒരു ശവക്കുടീരം കണ്ടുപിടിച്ചോ? അതിന്റെ അകത്തെ ആ ഒരു പടച്ചട്ടം നീ കണ്ടെത്തിയോ? എന്നോട് പറ, എവിടെയാണ് ആ സ്ഥലം? അതായത് ഹെൻറി തന്റെ ജീവിതകാലത്തിന്റെ പകുതിയും ചെലവഴിച്ചത് ആ ഒരു പാനപാത്രം കണ്ടുപിടിക്കാൻ വേണ്ടിയായിരുന്നു. അങ്ങോട്ടേക്ക് പോകാനുള്ള വഴി ഹെൻറിക്ക് അറിയാം. പക്ഷേ ആ ഒരു നഗരം, ആ ഒരു സ്ഥലം എവിടാണെന്ന് ഹെൻറിക്ക് അറിയില്ലായിരുന്നു. ഇപ്പോൾ ഇന്ത്യാന ജോൺസൺ പറയാണ്, ആ നഗരത്തിന്റെ പേരെന്ന് പറയുന്നത് അലക്സാണ്ട്രൈറ്റ് എന്നാണ്. പഴയ നഗരമാണ്. പക്ഷേ ഇപ്പോൾ നഗരത്തിന്റെ പേരെന്ന് പറയുന്നത് ഇസ്കൻഡോർ എന്നാണ്. നമുക്ക് അത്രയും പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോകണമെന്ന് ഇന്ത്യാന ജോൺസൺ പറയാണ്. കൂടെ ഇന്ത്യാന ജോൺസൺ ആണെങ്കിൽ ഒരു കാര്യം കൂടെ ചോദിക്കുകയാണ്, അച്ഛാ, എന്തിനാണ് ഈ നാസികൾ നിങ്ങളിവിടെ പൂട്ടിയിട്ടിരിക്കുന്നത്? ഇപ്പോൾ ഹെൻറി പറയാണ്, തീർച്ചയായിട്ടും എന്റെ ആ ഒരു ബുക്കിന് വേണ്ടിയിട്ടായിരിക്കും. നമ്മളെക്കാളും മുന്നേ ആ ഒരു പാനപാത്രം കൈക്കലാക്കണം, അതാണ് അവരുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ആ ഒരു ഡയറി അവരുടെ കയ്യിൽ കിട്ടാതിരിക്കാൻ വേണ്ടിയാണ് അത് ഞാൻ നിനക്കയച്ചു തന്നത്. അതുകൊണ്ടാണ് അവരെന്നെ ഇവിടെ പൂട്ടിയിട്ടിരിക്കുന്നത്. ഇതേ സമയത്താണ് ഇവിടെ ഉണ്ടായ ശബ്ദങ്ങൾ കേട്ടിട്ട് ഹിറ്റ്ലറുടെ പടയാളികൾ അങ്ങോട്ടേക്ക് ഓടി കയറുവാണ്. അവരവിടേക്ക് വന്ന് നോക്കുന്ന സമയത്ത് ഹെൻറിയും ഇന്ത്യാന ജോൺസണും ഒരുമിച്ച് കാണുവാണ്. ഇപ്പോൾ നാസികൾ അവരുടെ തോക്കെടുത്ത് വെടിവെക്കാൻ നോക്കുന്ന സമയത്താണ് ഇന്ത്യാന ജോൺസൺ അവരെല്ലാവരെയും അവിടെ അടിച്ചിട്ട ശേഷം അവരുടെ തോക്ക് കൈക്കലാക്കുവാണ്.
എന്നിട്ട് ഇന്ത്യൻ നേരെ തൊട്ടടുത്ത റൂമിലേക്ക് പോവാണ്. കാരണം എന്താ, അവിടെയാണ് എൽസ ഉള്ളത്. ഇപ്പോൾ ഇന്ത്യൻ അങ്ങോട്ടേക്ക് വന്ന് നോക്കുന്ന സമയത്ത് എൽസയുടെ കഴുത്തിലേക്ക് തന്നെ തോക്കും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു പട്ടാളക്കാരനെ കാണുവാണ്. അവന്റെ പേരാണ് ജനറൽ വോഗിൾ. ഇപ്പോൾ ജനറൽ വോഗിൾ പറയാണ്, മര്യാദയ്ക്ക് ആ ഒരു ഡയറി എന്റെ കയ്യിലേക്ക് തന്നോ, ഇല്ലെങ്കിൽ ഇപ്പൊ തന്നെ ഇവളെ ഞാൻ ഷൂട്ട് ചെയ്യും. ഇത് കേട്ട സമയത്ത് ഹെൻറി പറയാണ്, മോനെ നീ ആ ഒരു ഡയറി കൊടുക്കല്ലേ, അവൻ ഒരിക്കലും അവളെ ഷൂട്ട് ചെയ്യില്ല. ഇതേ സമയം എൽസ പറയാണ്, ഇന്ത്യാന ജോൺസൺ നീ ആ ഒരു ഡയറി അവന് കൊടുക്ക്, ഇല്ലെന്നുണ്ടെങ്കിൽ അവൻ എന്നെ ഷൂട്ട് ചെയ്യും. ഇതേ സമയം ഇന്ത്യാന ജോൺസൺ അവന്റെ തോക്കെടുത്ത് താഴേക്ക് ഇടുവാണ്. ഈ സമയത്തെല്ലാം ഹെൻറി പറയുന്നുണ്ട്, ഇന്ത്യൻ നീ അതൊരിക്കലും ചെയ്യരുത്. ഇപ്പോൾ ഇന്ത്യാന ജോൺസന്റെ തോക്ക് താഴേക്ക് വീണ സമയത്ത് ജനറൽ വോഗിളാണെങ്കിൽ എൽസയെ ഇന്ത്യന്റെ അടുത്തേക്ക് തള്ളിയിടുവാണ്. ഇതേ സമയത്താണ് എൽസ ഇന്ത്യന്റെ പോക്കറ്റിൽ നിന്നും ആ ഒരു ഡയറി അടിച്ചു മാറ്റുവാണ്. എന്നിട്ടവൾ പതിയെ പുറകിലേക്ക് മാറുവാണ്. ഇപ്പോൾ അവൾ പതിയെ ചിരിക്കുന്നുമുണ്ട്. ഇപ്പോഴാണ് ഒരു കാര്യം മനസ്സിലാവുന്നത്, അതായത് എൽസയും ഇവരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ്. അപ്പോഴേക്കും ബാക്കിയുള്ള നാസി പട്ടാളക്കാര് അങ്ങോട്ടേക്ക് ഓടി വരുവാണ്. എന്നിട്ടിപ്പോ ഹെൻറിയും ഇന്ത്യാന ജോൺസനെ കൂട്ടിക്കൊണ്ട് അവിടെ നിന്നും പോവാണ്. ഇപ്പോൾ ഇന്ത്യാന ജോൺസൺ അവന്റെ അച്ഛന്റെ അടുത്ത് ചോദിക്കുകയാണ്, അച്ഛാ നിങ്ങൾക്ക് എങ്ങനെയാണ് അവളും അവരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണെന്ന് മനസ്സിലായത്? ഇപ്പോൾ ഹെൻറി ഒരു കള്ളച്ചിരിയോടുകൂടി പറയാണ്, മോനെ ഉറക്കത്തിൽ അവൾ എന്നോട് ഈ കാര്യം പറഞ്ഞായിരുന്നു. ഇത് കേട്ട സമയത്ത് ഇന്ത്യാന ജോൺസൺ ആണെങ്കിൽ വല്ലാത്ത രീതി ഹെൻറി നോക്കുവാണ്. എന്നിട്ട് പറയാണ്, നാണമുണ്ടേ കളവാ ഈ വയസ്സാം കാലത്ത് ഇങ്ങനെ, അപ്പം നിങ്ങൾ ചെറുപ്പത്തിൽ എങ്ങനെയായിരിക്കും? ഇപ്പോൾ ഇവരെയും കൂട്ടിക്കൊണ്ട് നാസികളാണെങ്കിൽ മറ്റൊരു റൂമിലേക്ക് പോവാണ്. അവിടെ ആണെങ്കിൽ ഈ നാസി ടീമിനെ നിയന്ത്രിക്കുന്ന ഒരാളുണ്ടായിരുന്നു. അയാളെ കണ്ടപാടെ ഇന്ത്യാന ജോൺസൺ അന്ന് ഞെട്ടിപ്പോയി. കാരണം അത് മറ്റാരുമായിരുന്നില്ല, ഡൊണാവൻ തന്നെയായിരുന്നു. അതായത് ഈ നാസി ഗ്രൂപ്പിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് തന്നെ ഡൊണാവനാണ്, ആ ഒരു പാനപാത്രം എങ്ങനെയും കൈക്കലാക്കാൻ വേണ്ടി. ഈ സമയത്ത് ഇന്ത്യന് ദേഷ്യം വരുവാണ്. ഡൊണാവൻ, നമ്മുടെ രാജ്യത്തിന് ശത്രുവായിട്ടുള്ള ഈ നാസിക്കാരുമായിട്ടാണോ നീ കൂട്ടുകൂടിയിരിക്കുന്നത്? ഇപ്പോൾ ഡൊണാവൻ പറയാണ്, അതൊന്നും എനിക്കറിയേണ്ട കാര്യമൊന്നുമില്ല, എനിക്കെന്റെ ലക്ഷ്യങ്ങളാണ് വലുത്, എനിക്ക് എങ്ങനെയെങ്കിലും ആ പാനപാത്രം കിട്ടണം. ഇതേ സമയത്ത് എൽസ അവളുടെ കയ്യിലാണെങ്കിൽ ഹെൻറിയുടെ ആ ഒരു ബുക്കുണ്ട്. ഇപ്പോൾ അവളത് തുറന്നു നോക്കുന്ന സമയത്ത് അതിൽ ഹെൻറി വരച്ചു വെച്ച ആ ഒരു മാപ്പ് ഇല്ലായിരുന്നു. ഈ കാര്യം എൽസ ഉടനെ തന്നെ ഡൊണാവനെയും ജനറൽ വോഗളിനെയും അറിയിക്കുവാണ്. അവരിപ്പോ ഇന്ത്യാന ജോൺസന്റെ അടുത്ത് ചോദിക്കുകയാണ്, ആ ഒരു മാപ്പ് എവിടെ? ഇപ്പോൾ ഇന്ത്യൻ പറയാണ്, ആ ഒരു മാപ്പും കൊണ്ട് എന്റെ കൂട്ടുകാരൻ മാർക്കസ് അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. നിങ്ങളെക്കാളും കുറേ ദിവസങ്ങൾക്ക് മുന്നേ തന്നെ അവൻ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. നിങ്ങളെക്കൊണ്ട് അവൻ ഒരിക്കലും പിടിക്കാൻ ഒക്കൂല. കാരണം ഓരോ സ്ഥലത്തെയും ഓരോ ഗ്രാമത്തിലെയും ഭാഷയും ആചാരങ്ങളും അവന് കാണാ പാഠമാണ്. അതുകൊണ്ട് തന്നെ അവൻ അങ്ങോട്ടേക്ക് പോയി പിടിക്കുന്നത് അതത്ര എളുപ്പമല്ല. എന്തായാലും ആ ഒരു പാനപാത്രം കിട്ടണമെങ്കിൽ മാർക്കസിനെ പിടിക്കണം. അവരിപ്പോ അതിനുവേണ്ടി പുറപ്പെടുവാണ്. ഇതേ സമയം മാർക്കസിനെ കാണിക്കുകയാണ്. അവനാണെങ്കിൽ ആ ഒരു നഗരത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പൊ അവൻ ഉറക്കെ വിളിച്ച് ചോദിക്കുകയാണ്, ഇവിടെ ആർക്കെങ്കിലും ഇംഗ്ലീഷ് അറിയാമോ എന്ന്. അതായത് മാർക്കസ് എന്ന് പറയുന്ന ആളൊരു മണ്ടനാണ്. സ്വന്തം ലൈബ്രറിയിൽ തന്നെ വഴിതെറ്റി പോകുന്ന ഒരാള്. ഇംഗ്ലീഷ് അല്ലാതെ യാതൊരു ഭാഷയും അറിയത്തില്ല. പക്ഷേ നാസികൾ ഇവനെ പിന്തുടരുമ്പോൾ അവർക്ക് ചെറിയൊരു ഭയം തോന്നാൻ വേണ്ടിയാണ് ഇന്ത്യാന ജോൺസൺ ഇവനെ പറ്റി ഇങ്ങനെയൊക്കെ പൊക്കി പറഞ്ഞത്. ഇതേ സമയം ഇന്ത്യാന ജോൺസന്റെ ഒരു കൂട്ടുകാരൻ മാർക്കസിന്റെ അടുത്തേക്ക് വരുവാണ്. അവന്റെ പേരാണ് സലാഹ്.
സലാഹ് ഇപ്പോ മാർക്കസിനെ കൂട്ടിയിട്ട് അവിടെ നിന്നും പോവാണ്. അങ്ങനെ പോകുന്ന സമയത്ത് മാർക്കസിനെ പിടിക്കാൻ വേണ്ടി കുറച്ചാളുകൾ അങ്ങോട്ടേക്ക് വരുവാണ്. ഇത് കണ്ട സലാഹ് ഇപ്പോ മാർക്കസിനെ കൂട്ടിയിട്ട് അവിടെ നിന്നും ഓടുവാണ്. പിന്നീട് മാർക്കസിനെ ഒളിപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു വാതിലിനകത്തേക്ക് കയറ്റിയിട്ട് അവനെ ഒളിപ്പിക്കുവാണ്. പക്ഷേ കയറ്റി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അതൊരു ട്രക്കായിരുന്നു എന്ന്. മാർക്കസ് കയറിയ പാടെ അവരാണെങ്കിൽ അതിന്റെ വാതിൽ അടച്ചുകൊണ്ട് ആ ട്രക്കും എടുത്തുകൊണ്ട് അവിടെ നിന്നും പോവാണ്. സലാഹിപ്പോ ആ ഒരു ട്രക്കിനെ നോക്കിക്കൊണ്ട് അങ്ങനെ നിൽക്കുവാണ്. ഇതേ സമയം ബ്രൂണോൾഡ് കൊട്ടാരത്തിൽ കാണിക്കുകയാണ്. അവിടെ ഇപ്പോൾ ഇന്ത്യാന ജോൺസനെ ഹെൻറിയെയും ഒരു കസേരയിൽ കെട്ടിവെച്ചിരിക്കുകയാണ്. അതിനുശേഷം ഇവരെല്ലാവരും കൂടെ നേരെ പോവാണ് ഇസ്കൻഡൂർ എന്ന ആ ഒരു നഗരത്തിലേക്ക്. എന്തിനു വേണ്ടിയിട്ട്? ആ ഒരു പാനപാത്രം എടുക്കാൻ വേണ്ടിയിട്ട്. അവരെല്ലാവരും അവിടെ നിന്നും പോയി കഴിഞ്ഞ സമയത്ത് ഇന്ത്യൻ പറയാണ്, അച്ഛ, എന്റെ പോക്കറ്റിൽ ഒരു ലൈറ്ററുണ്ട്, അതെങ്ങനെയെങ്കിലും എടുത്തിട്ട് ഈ കയറിന് തീയിട്, എന്നാൽ നമുക്കിവിടെ നിന്ന് രക്ഷപ്പെടാമല്ലോ. ഇപ്പോൾ ഹെൻറി എങ്ങനെയൊക്കെ കൈയെത്തിച്ചിട്ട് ആ ഒരു ലൈറ്റർ എടുത്തിട്ട് അത് ഓൺ ചെയ്യുവാണ്. എന്നിട്ട് കയറിന് തീ കൊടുക്കാൻ നിൽക്കുന്ന സമയത്താണ് ഹെൻറിയുടെ കയ്യിൽ നിന്നും ആ ഒരു ലൈറ്റർ താഴേക്ക് വീഴുവാണ്. താഴെയാണെങ്കിൽ കാർപ്പറ്റായിരുന്നു. അതിനിപ്പോ തീ പിടിച്ചിട്ട് അവിടെ മുഴുവനും തീ പിടിക്കുകയാണ്. ഇപ്പോ ഹെൻറി പറയാണ്, മോനെ, ഇങ്ങനൊരു അബദ്ധം പറ്റിയെന്ന്. പിന്നീട് അവർ രണ്ടുപേരും തീയില്ലാത്ത ഭാഗത്തേക്ക് മാറുവാണ്. അങ്ങനെ നീങ്ങി നീങ്ങി അവിടെ ഉണ്ടായിരുന്ന ഒരു ചിമ്മിനിക്കൂട്ടിൽ പോയി രണ്ടുപേരും നിൽക്കുവാണ്. ആ തീയിൽ നിന്നും രക്ഷപ്പെടാൻ നോക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു ലിവറിൽ ഇവരറിയാതെ തട്ടുവാണ്. അങ്ങനെ തൊട്ട സമയത്ത് ആ ചുമര് കറങ്ങാൻ തുടങ്ങി. ആ ചുമരിന്റെ അപ്പുറത്തുണ്ടായിരുന്നത് നാസികളുടെ വയർലെസ് കമ്മ്യൂണിക്കേഷൻ നോക്കുന്ന ആളുകളായിരുന്നു. പക്ഷേ അപ്രതീക്ഷിതമായി നടന്നതുകൊണ്ട് തന്നെ ഇവരെ ആരും കണ്ടില്ല. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന ഒരു ലേഡി പോലീസ് ഇത് കാണുവാണ്. അവരാണെങ്കിൽ ഈ കാര്യം ബാക്കിയുള്ളവരോട് പറയുവാണ്. ഇപ്പോൾ നാസികൾ അവരുടെ ഗണ്ണെടുത്തിട്ട് ഇവരെ ഷൂട്ട് ചെയ്യാൻ നിൽക്കുന്ന സമയത്താണ് ഇന്ത്യാന ജോൺസൺ അവിടെ ഉണ്ടായിരുന്ന ആ ലിവർ ഒന്നും കൂടെ തട്ടുന്നത്. ഇപ്പോൾ വീണ്ടും ആ ചുമര് കറങ്ങിയിട്ട് തീയുള്ള ആ റൂമിലേക്ക് തന്നെ ഇവർ വന്ന് നിൽക്കുവാണ്. തൽക്കാലത്തേക്ക് കഥ ഞാൻ ഇവിടെ വെച്ച് നിർത്തുവാണ് കേട്ടോ. കഥയുടെ ബാക്കി ഭാഗം നമുക്ക് രണ്ടാം പാർട്ടിലൂടെ മനസ്സിലാക്കാം. രണ്ടാം ഭാഗത്തിൽ നമുക്കറിയാൻ പറ്റും ഇവർക്ക് ആ പാനപാത്രം കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്. രണ്ടാം ഭാഗം ഞാൻ നാളെ തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. പിന്നെ മറക്കാതെ തന്നെ നമ്മുടെ ചാനലും സബ് ചെയ്യണേ. അപ്പോൾ കഥയുടെ ബാക്കി ഭാഗമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും ഓക്കെ, ബായ്.